നമസ്കാരം. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം ഇങ്ങനെ മതിയോ? ഈ ചർച്ചയും മുണ്ടക്കൈ ദുരന്തം ഉയർത്തുകയാണ്. ഉദ്യോഗസ്ഥർ മാത്രമടങ്ങുന്ന സമിതിയാണ് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന ദുരന്ത നിവാരണ അതോറിറ്റി. 2016-നു ശേഷം നടന്ന പുനഃസംഘടനയിലൊന്നും വിദഗ്ധ അംഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല. 2 വിദഗ്ധ അംഗങ്ങൾ ഉൾപ്പെടെ 8 അംഗങ്ങളും ഓരോ മേഖലയ്ക്കും ഉപദേശക സമിതികളുമായാണ് നിയമം അനുശാസിക്കുന്നത്. ദുരന്ത നിവാരണ വിദഗ്ധരെ ജില്ലാതല ഉദ്യോഗസ്ഥരായി നിയമിക്കണമെന്നതാണ് വ്യവസ്ഥ. എന്നാൽ ഡെപ്യൂട്ടി കളക്ടർമാർക്കാണ് ഈ ചുമതല. സാമൂഹ്യ പ്രതിരോധവും സന്നാഹമൊരുക്കലുമാണ് പുതിയ കാലഘട്ടത്തിലെ ദുരന്ത നിവാരണ പ്രവർത്തനം. എന്നാൽ രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസം, പുനരധിവാസം എന്നിവയാണ് കേരളത്തിൽ നടക്കുന്നത്. മുണ്ടക്കൈയിലെ ദുരന്തത്തിലും ഇത് തെളിഞ്ഞു നിൽക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വീഴ്ചയിൽ പരസ്പരം പഴിചാരുമ്പോൾ നിസ്സഹായരാകുന്നത് പാവങ്ങളാണ്. 2018-ലെ പ്രളയത്തിന് ശേഷം ഡൽഹി JNUവിലെ Special Centre for Disaster Research തയ്യാറാക്കിയ റിപ്പോർട്ടും കേരളം അവഗണിച്ചു. ദുരന്ത നിവാരണ പ്ലാനിലെടുക്കേണ്ട മുൻകരുതൽ ഇതിൽ പറയുന്നുണ്ട്. അപകട മേഖലയുടെ വാർഡ് തല ഭൂപടം തയ്യാറാക്കാത്തത്, പ്രവർത്തിക്കാത്ത മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എന്നിവയെല്ലാം കേരളത്തിന് വെല്ലുവിളിയാണ്. കേരളം സ്ഥാപിച്ച 351 മുന്നറിയിപ്പ് സംവിധാനങ്ങളിൽ 289 എണ്ണവും പ്രവർത്തനക്ഷമമല്ലെന്ന് 2 തവണയാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ചൂണ്ടിക്കാട്ടിയതെന്ന വിവരം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ദുരന്തഘട്ടങ്ങളിൽ ആവശ്യമായ ഉപകരണങ്ങൾ പോലും കേരളത്തിന് സ്വന്തമായില്ല. ഇവ എവിടെ ലഭ്യമാകുമെന്നതുവരെ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി കട്ടറുകൾ എവിടെ ലഭിക്കുമെന്ന് തിരയേണ്ടി വന്നത് ഇത്തരം മുന്നൊരുക്കങ്ങളുടെ അഭാവമാണെന്ന് ഒരു ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടിയെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. 2010-ലെ വിവരങ്ങൾ അടിസ്ഥാനമാക്കി 2012-ൽ തയ്യാറാക്കി 2016-ൽ അംഗീകാരം നൽകിയ ദുരന്ത നിവാരണ പദ്ധതിയാണ് കേരളം ഇപ്പോഴും പിന്തുടരുന്നത്. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ മാത്രമായി കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം ചുരുങ്ങുന്നുവെന്നതാണ് വസ്തുത. അടിയന്തരമായി ഇത് മാറണമെന്നതാണ് പുതിയ കാലത്തിന്റെ ആവശ്യം. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ സംബന്ധിച്ച് കേരളത്തിന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന കേന്ദ്രമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയെ തുടർന്ന് സംസ്ഥാനത്തെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഏജൻസികൾ പ്രതിരോധത്തിലായിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ ഉരുൾപൊട്ടലിനെ സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്ന് the new Indian എക്സ്പ്രസും റിപ്പോർട്ട് ചെയ്യുന്നു. India Meteorological Department, Geological Survey of India, Central Water Commission എന്നിവയിലെ ഉദ്യോഗസ്ഥരാണ് വിഷമസന്ധിയിലായത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഇന്റലിജൻസ് റിപ്പോർട്ടാണോ മന്ത്രി അമിത്ഷാ പരാമർശിച്ചതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പരിശോധിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിലാണ് കേരള സർക്കാരിന് കേന്ദ്ര ഏജൻസികൾ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. കേരള സർക്കാരിന്റെ നിസ്സംഗതയാണ് ഇത്രയും വലിയ ദുരന്തം വരുത്തിവെച്ചതെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ അമിത്ഷായുടെ പ്രസ്താവന മുഖ്യമന്ത്രി പിണറായി വിജയൻ നിഷേധിക്കുകയും ചെയ്തു. അതേസമയം മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന വെള്ളരിമലയുടെ താഴ്വാരത്തടക്കം നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായ കാമൽഹെമ്പ് മൗണ്ടൻസിൽ 1000-ലേറെ റിസോർട്ടുകളും ഹോം സ്റ്റേകളുമാണ് ഉള്ളത്. യുനെസ്കോ അംഗീകരിച്ച അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ മണ്ഡലമായ നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമാണ് ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ മേഖല. വയനാട്ടിലേക്കുള്ള പ്രവേശന കവാടമായ വൈത്തിരി മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി വരെ വ്യാപിച്ചു കിടക്കുന്ന ബ്രിട്ടീഷുകാർ വിളിച്ച കാമൽ ഹമ്പ് മൗണ്ടൻസ് എന്ന 2000 മീറ്റർ വരെ ഉയരമുള്ള മലനിരകളിലെ അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ 1000-ഓളം റിസോർട്ടുകളാണുള്ളത്. വൈത്തിരി, മേപ്പാടി, മുപ്പൈനാട് എന്നീ പഞ്ചായത്തുകളിലും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുമായിട്ടാണ് ഈ മലനിര വ്യാപിച്ചു കിടക്കുന്നത്. റിസോർട്ടുകളുടെ ഭാഗമായി മലമുകളിൽ മരം മുറിച്ചും മണ്ണിടിച്ചും നടത്തുന്ന നിർമ്മാണങ്ങളും തടയണ കെട്ടലുമാണ് സോയിൽ പൈപ്പിങ്ങിനും ഉരുൾപൊട്ടലും ഇടയാക്കുന്നതെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ വാദം. ഈ മലനിരകളിലെ വെള്ളരിമല, ചെമ്പ്രമല, 900 കണ്ടിമല, അരുണമല എന്നിവിടങ്ങളിലായി 1000-ഓളം റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഉള്ളതായി വയനാട് പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് N Badusha പറഞ്ഞു. ചെങ്കുത്തായ മലനിരകൾ ഇടിച്ച് യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് കുന്നിൻ മുകളിൽ റിസോർട്ടുകൾ വരുന്നത്. കാട്ടരുവിലെ നീരൊഴുക്ക് തടഞ്ഞ് തടയണ കെട്ടിയാണ് ഇവർ നീന്തൽക്കുളത്തിലേക്ക് വെള്ളം വരെ സംഭരിക്കുന്നത്. മരം മുറിച്ചും തടയണ കെട്ടിയും ഭൂപ്രകൃതിയിൽ മാറ്റം വരുത്തിയുമുള്ള നിർമ്മാണങ്ങൾ മേൽമണ്ണിളകി കനത്ത മഴയിൽ ഉരുൾപൊട്ടലിന് ഇടയാക്കുമെന്ന് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു.